ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ലക്ഷ്മിയോട് വലിയൊരു ക്രൂരതയാണ് പിങ്കി ചെയ്തത്. മക്കളും അതുപോലെ സുജാതയും ഗാഥയും എല്ലാവരും ലക്ഷ്മിയുടെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിന്നു പോയി. എല്ലാവർക്കും സത്യം പറയാനേ പറ്റുള്ളൂ. അങ്ങനെ ദേ നമ്മുടെ ഗൗതമാണെന്നുണ്ടെങ്കിൽ അച്ഛനൊരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അച്ഛനെ അമ്മയ്ക്ക് കളയാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ലക്ഷ്മി ഒരു നോട്ടം ഗൗതത്തിനെ നോക്കി. അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയി, ശരിയാണ്, പക്ഷേ ആ അച്ഛനോട് ക്ഷമിക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ലേ എന്ന് ചോദിച്ചു. അച്ഛൻ അമ്മയോട് ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം, പക്ഷേ അമ്മ അച്ഛനോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വലുത് നിങ്ങളുടെ അച്ഛനാണ്. മുന്നിൽ വിളമ്പിയിരിക്കുന്ന ചതിയുടെ ആ ഒരു ആഴമറിഞ്ഞും ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിച്ചു ജീവിക്കാൻ എനിക്കത്ര വിശാല മനസ്സൊന്നുമില്ല എന്ന് നമ്മുടെ ലക്ഷ്മി പറയുക. ഇത്രയും കാലം എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ്, എൻ്റെ മകൻ എന്നുള്ളൊരു ചിന്ത മാത്രമുണ്ടായിരുന്ന എന്നെ ചതിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ലേ, പക്ഷേ അയാളോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഈ ജീവിതത്തിൽ താൻ ഇനി ഒറ്റയ്ക്കാണെന്നും എല്ലാവരും കൂടി ചേർന്ന് സുഖമായി അങ്ങ് ജീവിച്ചോളാനും നമ്മുടെ ലക്ഷ്മി പറയാം. ഇത്രയും കാലം സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഞാൻ വെറും വിഡ്ഢിയായി എന്നും പറഞ്ഞുകൊണ്ട് പാവം നമ്മുടെ ലക്ഷ്മി ഒരൊറ്റ ഓട്ടമായിരുന്നു മുറിയിലേക്ക്. മുറിയിലേക്ക് അമ്മ ഓടിക്കയറുന്നതിൻ്റെ പിറകെ മക്കളും ചെന്നു. അമ്മയെന്നും വിളിച്ച്, അമ്മേ കതക് തുറക്കമ്മേ, കതക് തുറക്കമ്മേന്നും പറഞ്ഞുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാ കതക് തുറക്കാൻ. പക്ഷെ ലക്ഷ്മി കതക് തുറക്കുന്നില്ല. ഇതൊക്കെ കണ്ട് തൊട്ടപ്പുറം നിന്ന് വളരെ ഗംഭീരമായി ആസ്വദിച്ച് ചിരിച്ച് പിങ്കി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ നിൽപ്പുണ്ട്. എന്തായാലും പിങ്കി അങ്ങനെ അവിടെ നിൽക്കുന്നത് കണ്ട് നമ്മുടെ ഗൗതവും നന്ദയും നേരെ പിങ്കിയുടെ അടുത്തേക്ക് വന്നിട്ട് തൃപ്തിയായോ നിനക്ക് എന്ന് ചോദിച്ചു. തൃപ്തിയായില്ലേ നിനക്ക്? ഈ കുടുംബം എൻ്റെ അമ്മയെ തകർത്തപ്പം നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കാം. നിങ്ങളല്ലേ തെറ്റ് ചെയ്തത്, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചതാണോ തെറ്റായി പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പിങ്കി എന്നിട്ട് വലിയ ഷോ കാണിക്കാം. ഇതിനൊക്കെ പിങ്കി അനുഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിങ്കി കാട്ടിക്കൂട്ടിയതിന് പിങ്കിക്കിട്ട് ഗൗതം കൊടുക്കുന്നത് ഒരു ഒന്നൊന്നര തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും പിങ്കി അത്രയും പറഞ്ഞു. നമ്മുടെ ഗൗതവും നന്ദയും വീണ്ടും വീണ്ടും ഇങ്ങനെ വാതിൽ കൊട്ടി, അമ്മയെ വാതിൽ തുറക്കമ്മേ, ഞങ്ങൾ പറയുന്നത് അമ്മയൊന്ന് കേൾക്കമ്മേ, അമ്മേ വാതിൽ തുറക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണുണ്ട്. പിങ്കി അന്നേരത്തേക്കും അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നിട്ട് പുറത്ത് ഇങ്ങനെ മുറ്റത്ത് വന്ന് നിന്ന് വിശാലതയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പിങ്കി ഇങ്ങനെ പലതും ആലോചിക്കുകയാണ്. അപ്പൊ ചെയ്തത് തെറ്റായി പോയോ എന്നുള്ളൊരു സംശയം പിങ്കിയുടെ ഉള്ളിലേക്ക് കയറി വന്നു. പക്ഷെ പിങ്കിയെ ചതിച്ചതിൻ്റെ പക ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. തന്നെ ചതിച്ച ഗൗതത്തിന് ഇതിലും വലിയൊരു ശിക്ഷ കൊടുക്കാൻ ഇനി ഇല്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ പിങ്കി അവിടെ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും പിങ്കി ചെയ്തത് വളരെ മനോഹരമായ ഒരു കാര്യമാണെന്ന് പിങ്കി തന്നെ അങ്ങ് ധരിച്ചും വെച്ചിരിക്കുന്നു. ഈ ഒരു സമയം നമ്മുടെ ഗാഥയും അതുപോലെ തന്നെ സുജാതയും അവിടെ മുറിയിൽ ഭയങ്കര കരച്ചിലും പരസ്പരം ഇരുന്ന് പറച്ചിലും ഒക്കെയാണ്. ഇനി നമ്മൾ എന്താ അമ്മേ ചെയ്യേണ്ടത്, നമ്മുടെ ഗതി ഇത് ഇനി എന്താകും അമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്നാലും നമ്മളിങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ ആ അമ്മയെല്ലാം അറിഞ്ഞത് വലിയ വലിയ വളരെ വളരെ വലിയ ഒരു ഇതായി പോയല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗാഥ ഇങ്ങനെ പറയുമ്പം ഇനി എന്ത് ചെയ്യണമെന്ന് ആ അമ്മയ്ക്കും മകൾക്കും അറിയില്ല. പരസഹായമില്ലാതെ ആ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ അവർ രണ്ടുപേരും ആ മുറിയിലിരുന്ന് ഉരുകി ഉരുകി തീരുകയാണ്. ഇവിടെ ലക്ഷ്മി എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനും അവർക്കുണ്ട്. അവരുടെ മനസ്സിലെ ആ ഒരു ടെൻഷൻ അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു ബഹളവും സംഭവങ്ങളും ഇതെല്ലാം അവിടെ നടക്കുന്നു. ഗൗതവും നന്ദയും എന്ത് ചെയ്യണമെന്നറിയില്ല, അമ്മയെ എങ്ങനെ രക്ഷിക്കണമെന്നറിയില്ല. അമ്മ മുറിയിൽ കയറി വാതിലടച്ചിട്ട് നേരം കുറയായി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാവരും കൂടി, അതായത് നമ്മുടെ അരുന്ധതിയും അരുന്ധതിയുടെ അനുജത്തിയും മഹേശ്വരനും എല്ലാവരും കൂടെ വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും വണ്ടിയിലിരിക്കുന്നു. മഹേശ്വരനാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ മോഹിനിയും മകളും ഭർത്താവും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്, വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ അരുന്ധതി ഏടത്തിയെ പറ്റിയൊക്കെ. പിന്നെ അരുന്ധതി ഏടത്തി വന്നാൽ മാത്രമേ ഈ വീടിന് അടുക്കും ചിട്ടയും ഉണ്ടാവുകയുള്ളൂ, ഈ വീട്ടിലെ പഴയ ആ ഒരു ഇതെല്ലാം തിരിച്ചു വരികയുള്ളൂ. ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേശ്വരൻ കയറി വരുന്നത്. അപ്പോൾ മഹേശ്വരനെ കണ്ടപ്പോഴേക്കും ആ ദേ വരുന്നു, വലിയച്ഛൻ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ മോഹിനിയും ഭർത്താവും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. ആ ഏട്ടാ എന്തൊക്കെയുണ്ട് ഏട്ടാ, എവിടെ ഏട്ടൻ കൊണ്ടുവരാൻ പോയ ഏട്ടത്തി എവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഏട്ടത്തിയെ അന്വേഷിച്ച് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏട്ടത്തി എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ലെന്നുള്ള കാര്യം മഹേശ്വരൻ പറയാം. വല്യമ്മ വിജയവാഡയിലുണ്ടെന്നല്ലേ അന്ന് വല്യച്ഛൻ പറഞ്ഞത്, ഇപ്പം എന്താ അവിടെ ഇല്ലേ, അവിടുന്ന് മാറിയോ, ഇപ്പം എവിടെയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ ചോദിക്കുക. അപ്പോൾ അവരുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അരുന്ധതിയും അനുജത്തിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ അവരെൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം മഹേശ്വരൻ പറയുന്നു. അങ്ങനെ ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മോഹിനിയും പവിത്രയും അതുപോലെ അനിയനും ഒക്കെ ചെല്ലുന്നു. അപ്പോൾ ചേച്ചിയെ കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ അരുന്ധതിയുടെ അനുജത്തിയെ കണ്ടപ്പോഴും അതിനേക്കാളും വലിയ സന്തോഷമായി. അപ്പോൾ ഇവരിങ്ങനെ വന്ന് നിൽക്കുവാണ്. ഇവരെ എല്ലാവരെയും കണ്ടപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. ഏട്ടത്തേന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഓടിച്ചെല്ലുന്നു, വല്യമ്മേന്നും വിളിച്ച് പവിത്ര ഓടിച്ചെല്ലുന്നു. ഇതെന്തൊരു പോക്കാ ഏട്ടത്തി പോയത്, ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് പോയതോടെ ഈ കുടുംബത്തിൻ്റെ താളം മൊത്തത്തിൽ തെറ്റി, ഞങ്ങളെല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് പോകാൻ ഏട്ടത്തിക്ക് എങ്ങനെയാ കഴിഞ്ഞത്, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചൊക്കെ ഇങ്ങനെ മോഹിനിയൊക്കെ സംസാരിക്കുക. അപ്പോഴേക്കും ഭർത്താവ് പറഞ്ഞു, ഏട്ടത്തി ഇങ്ങ് വന്ന് കയറിയതല്ലേ ഉള്ളൂ, നീ എന്താ ഇങ്ങനെ ഏട്ടത്തിയോട് അകത്തേക്ക് വരാൻ പറഞ്ഞൊക്കെ പറഞ്ഞ് ഇങ്ങനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ എല്ലാവരും അവിടെയുണ്ട്, പക്ഷേ ലക്ഷ്മിയെ മാത്രം കാണുന്നില്ല. അപ്പോൾ ലക്ഷ്മിയെ കാണാതെ വന്നപ്പോൾ മഹേശ്വരൻ ചോദിച്ചു, എവിടെ ലക്ഷ്മി, എവിടെ, ലക്ഷ്മിയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ലക്ഷ്മി മുറിയിൽ കയറി വാതിലടച്ചിരിക്കുന്ന കാര്യം അറിഞ്ഞു. അപ്പോൾ ലക്ഷ്മി മുറിയിൽ കയറി വാതിലടച്ചിരിക്കുന്നതിൻ്റെ കാരണം ചോദിച്ചപ്പോഴേക്കും അങ്ങനെ ഭർത്താവിൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ടാണെന്നുള്ള കാര്യം മഹേശ്വരൻ തിരിച്ചറിഞ്ഞു. പിന്നെ മഹേശ്വരന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാണ്ടായിപ്പോയി. കാരണം താൻ ആരെയാണോ പേടിച്ചത്, ആരാണോ ഇതൊന്നും അറിയരുതെന്ന് ആഗ്രഹിച്ചത്, ആ വ്യക്തി അറിഞ്ഞിരിക്കുന്നു. ഇനി ആ വ്യക്തിയെ പേടിച്ചല്ലേ മഹേശ്വരന് പറ്റുള്ളൂ. മഹേശ്വരൻ ഓടി ബെഡ്റൂമിന്റെ വാതിൽക്കലേക്ക്. അവിടെ ചെന്ന് ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞ് വാതിലെ കൊട്ടി കൊട്ടി വിളിക്കുന്നുണ്ട്, പക്ഷെ വാതിൽ തുറക്കുന്നില്ല. അപ്പോഴേക്കും അരുന്ധതിയും അതുപോലെ തന്നെ അനിയത്തിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ മഹി പറ്റിയത്, എന്താ മഹേശ്വര കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി എൻ്റെ ലക്ഷ്മി മുറിയിൽ കയറി വാതിലടച്ചിരിക്കുകയാ, അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യും ഇതൊക്കെ പറഞ്ഞിട്ട് മഹേശ്വരൻ ഇങ്ങനെ പറയാം. അപ്പൊ ലക്ഷ്മി എന്തിനാ കടുങ്കൈ ചെയ്യുന്നതെന്ന് ഇവർക്കറിയത്തില്ല. ഇവരെന്നിട്ട് കൂടെ ചെന്നിട്ട് വിളിക്കുകയാണ്, ലക്ഷ്മി കതക് തുറക്ക്, ലക്ഷ്മി ലക്ഷ്മി നീ കതക് തുറക്ക്, ദേ ഞാനാ പറയുന്നത്, നിന്റെ അരുന്ധതിയടുത്തിയാ പറയുന്നത്, നീ കതക് തുറക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും എന്താ മഹേശ്വര, എന്തു പറ്റി, നീ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ഇതിനിടയിൽ എന്താ ലക്ഷ്മിക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മുഖമൊക്കെ വേർത്ത് കുളിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ കുടുകുടാന്ന് ഒഴുകിക്കൊണ്ടിരിക്കുക മഹേശ്വരൻ്റെ. ഈ സമയത്ത് അമ്മയെ എങ്ങനെ രക്ഷിക്കും എന്നുള്ള ടെൻഷനിലാണ് അവിടെ ഗൗതവും അതുപോലെ നന്ദയും. ഗൗതത്തിനാണെങ്കിലും മഹേശ്വരനെ പച്ചയ്ക്ക് കൊടുത്ത കടിച്ചു കീറി തിന്നും, അത്രത്തോളം ദേഷ്യത്തിലാണ് നമ്മുടെ ഗൗതവും നിൽക്കുന്നത്. ലക്ഷ്മി അതിനകത്ത് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ടെൻഷനാണ് ഇവർക്ക്. ഇതെല്ലാം സംഭവിക്കുമ്പോഴും വീട് മൊത്തം ഒരു യുദ്ധക്കളമായി മാറുമ്പോഴും പിങ്കി ഹാപ്പിയായിട്ട് ആ പുറത്ത് തന്നെ ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ടിരിക്കുക. പിങ്കിയുടെ ടെൻഷൻ മുഴുവൻ ഇനി അരുൺ വരുമ്പോൾ അരുണിൻ്റെ കൂടെ തൻ്റെ ഭർത്താവ് ഉണ്ടാവുമോ, അവൻ വന്നു കഴിയുമ്പോൾ ഇനി എന്ത് ചെയ്യും, അർജുനെ എങ്ങനെ താൻ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, ഇതൊക്കെയാണ് പിങ്കിയുടെ ചിന്ത. പിങ്കി എന്നിട്ട് ഈ നടക്കണതൊന്നും പിങ്കിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് കാണുന്നേ ഇല്ല. പിങ്കി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കുക. ഈ സമയത്ത് നമ്മുടെ അരുന്ധതി ഒരു പരിധി കൂടുതൽ വാതിൽ കൊട്ടി കൊട്ടി അങ്ങനെ, നീ വാതിൽ തുറക്ക് ലക്ഷ്മി, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് പറഞ്ഞു തീർക്കാം, അതിന് പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അരുന്ധതിയുടെ അനുജത്തിയും വാതിൽ കൊട്ടി, ഇതേ ഞാനാണ്, വാതിൽ തുറക്ക് എന്നും പറഞ്ഞ് അങ്ങനെ അവരും വാതിലിൽ കൊട്ടി. അപ്പോൾ അവരും കൂടെ വാതിൽ കൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി വാതിൽ തുറന്നു. ലക്ഷ്മി വാതിൽ തുറന്നപ്പോൾ ലക്ഷ്മിയുടെ ആ ഒരു കോലം കണ്ട് ഇവർ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെന്തൊരു കോലമാണ് ലക്ഷ്മിയുടേത്, കാരണം ഇങ്ങനെ ഒരു ലക്ഷ്മിയെ ഇവർ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ ലക്ഷ്മി പറ്റിയപ്പോൾ കരഞ്ഞ് തളർന്ന് തകർന്ന് ഇങ്ങനെ ഒരു ചത്ത ശവം പോലെയാണ് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവർ ചോദിച്ചു, എന്താ പറ്റിയതെന്ന് ചോദിച്ചു. എന്താ ലക്ഷ്മി, എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി മഹേശ്വരൻ്റെ നേരെ ഒരു നോട്ടം. ലക്ഷ്മിയുടെ ആ നോട്ടത്തിൽ ലക്ഷ്മിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് മഹേശ്വരന് കഴിയുന്നില്ല, പതറിപ്പോവാണ്. മഹേശ്വരൻ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുന്നു. ലക്ഷ്മി എന്ന് പറഞ്ഞ് വിളിച്ചപ്പം വിളിക്കരുത് നിങ്ങൾ എന്നെ, തൊട്ടു പോകരുത് എന്നെ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ തോളത്തിങ്ങനെ കൈവച്ച മഹേശ്വരനോട് പറയുക. അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ കൂടി, എല്ലാവരും ഒന്ന് കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നിന്നപ്പോഴേക്കും ദേ ഇവിടെ രണ്ട് പേരുള്ള, അതായത് സുജാതയും അതുപോലെ സുജാതയുടെ മകളും, ഈ രണ്ട് വ്യക്തികളും അങ്ങോട്ടേക്ക് വന്നു. ഈ രണ്ട് വ്യക്തികളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്കറിയില്ല ഇവരാരാണെന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിച്ചു, ഇതാരാ, ഇവരാരാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങോട്ടേക്ക് സംഭവിച്ച കഥകൾ മുഴുവൻ എല്ലാവരും കൂടെ അങ്ങ് പറയാനായിട്ട് അങ്ങ് തുടങ്ങിയില്ലേ.
എന്തായാലും അരുന്ധതി വന്ന് കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കി ഈ രണ്ട് ജന്മങ്ങളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടുന്നു. അങ്ങനെ അരുന്ധതി വന്നതും നമ്മുടെ ലക്ഷ്മിയുടെ സൈഡ് നിൽക്കാനേ എല്ലാവർക്കും കഴിയുകയുള്ളൂ. അങ്ങനെ ലക്ഷ്മിയുടെ ആ ഒരു ദുഃഖവും ഈ ഒരു സങ്കടങ്ങളും അതുപോലെ മഹേശ്വരൻ ചെയ്ത ഈ ഒരു കൊടും വഞ്ചനയും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ രണ്ട് ജന്മങ്ങളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടുന്നു. അപ്പോൾ അതുങ്ങൾക്ക് പോകാൻ പോക്കളമില്ലെന്നോ ഇതൊന്നും ആരുടെയും പ്രശ്നങ്ങളല്ല. പക്ഷേ നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് മൈൻഡ് പോലും ആക്കാതെ നിൽക്കുവാണ്. മഹേശ്വരൻ ഇവരുടെ ആരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ മഹേശ്വരനും ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് സുജാതയെയും മകളെയും അവിടെ നിന്ന് അടിച്ചിറക്കി വിടുക എന്നുള്ളതാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്തത് മഹേശ്വരനെ പിടിക്കാം. മഹേശ്വരന് ഇനി എന്ത് ശിക്ഷയാണ് ഇന്ദീവരത്തിലുള്ളവർ കൊടുക്കുന്നത് എന്നറിയേണ്ട ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. പക്ഷേ നന്ദയെയും അതുപോലെ ഗൗതത്തിനെയും ഒക്കെ ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തുന്നു നമ്മുടെ അരുന്ധതിയുമൊക്കെ. അപ്പം നന്ദയെയും കുറ്റപ്പെടുത്തുന്ന സമയത്ത് അരുന്ധതിയുടെ അനുജത്തി നമ്മുടെ നന്ദയ്ക്ക് സൈഡായിട്ട് നിന്നാണ് സംസാരിക്കുന്നത്. നന്ദ ചെയ്തതാണ് ഏറ്റവും വലിയ ശരിയെന്ന് ആ വ്യക്തി പറയുന്നു. കാരണം ഒരു മരുമകൾ ഈ ഒരു അവസ്ഥ അറിഞ്ഞാൽ ആ മകൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ കുടുംബം ലക്ഷ്മിയുടെ കണ്ണ് നിറയാതിരിക്കാൻ, ഈ കുടുംബം തകരാതിരിക്കാനാണ് നന്ദ ശ്രമിച്ചതെന്നും അതുപോലെ തന്നെ ഗൗതവും അതിനാണ് ശ്രമിച്ചതെന്നും ആർക്കും ഒരു പരിക്കുമില്ലാതെ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ രണ്ട് കുട്ടികളും ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ കുറ്റം പറയാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ ആ ചേച്ചി ഇങ്ങനെ പറയണു. അപ്പോൾ പുള്ളിക്കാരി അത് പറയുമ്പോൾ പുള്ളിക്കാരി പിങ്കിക്ക് ശത്രു ആയല്ലോ. അപ്പോൾ അത് നന്ദയ്ക്ക് രക്ഷയ്ക്കായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ദേ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും വലിയ വലിയ വിശേഷങ്ങളും പിങ്കിക്കുള്ള തിരിച്ചടികളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.